കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ എല്ലാം നഷ്ടപ്പെട്ട നേതാവാണ് സ്മൃതി ഇറാനി. ഒരു കാലത്ത് ബി ജെ പിക്ക് വേണ്ടി സകല നാടകങ്ങളും ആടിയിരുന്ന സ്മൃതി ഇറാനി. പണ്ടത്തെ മോഡലാണ് സ്മൃതി ഇറാനി, സിനിമാ നടിയാണ് സ്മൃതി ഇറാനി, സീരിയൽ നടിയാണ് സ്മൃതി ഇറാനി. ആ സ്മൃതി ഇറാനിയെ ഒരു സുപ്രഭാതത്തിൽ നരേന്ദ്രമോദി നേതാവാക്കി മാറ്റുകയായിരുന്നു. പിന്നീട് സ്മൃതി ഇറാനിയുടെ ജൈത്രയാത്രയായിരുന്നു. മോദി മന്ത്രിസഭയിൽ സ്ഥിരം സാന്നിധ്യമായി മാറി സ്മൃതി ഇറാനി. സ്മൃതി ഇറാനിയെ മന്ത്രിയാക്കുന്നതിൽ മോദിയോട് അതൃപ്തി പുലർത്തിയിരുന്ന ബി ജെ പിയിലെ മുതിർന്ന നേതാക്കൾ ഒരുപാടുണ്ട്. പക്ഷേ അവരാരും മോദിയെ പ്രത്യക്ഷത്തിൽ വിമർശിക്കാൻ തയ്യാറായില്ല. കഴിഞ്ഞ മോദി മന്ത്രിസഭയിലും സ്മൃതി ഇറാനി മന്ത്രിയായിരുന്നു. വലത് കൈയിൽ വാച്ച് കെട്ടുന്ന സ്മൃതി ഇറാനി, നടപ്പിലും പോക്കിലും ഒക്കെ തന്നെ ശ്രദ്ധിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്മൃതി ഇറാനി. ഇതൊക്കെയാണ് സ്മൃതി സ്മൃതി ഇറാനിയുടെ പ്രത്യേകത. സ്മൃതി ഇറാനി കഴിഞ്ഞ മന്ത്രിസഭയിൽ അംഗമാകുമ്പോൾ അവർക്ക് വലിയ ഡിമാൻഡ് ഉണ്ടായിരുന്നു. കാരണം അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തി സ്മൃതി ഇറാനി. രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയ സ്മൃതി ഇറാനി സ്വയം മറന്നു. കഴിഞ്ഞ മോദി മന്ത്രിസഭയിലും അംഗമായിരുന്നു. ഇത്തവണ മോദി മന്ത്രിസഭയിൽ സ്മൃതി ഇറാനി അംഗമല്ല എന്ന് മാത്രമല്ല, അമേഠിയിൽ എട്ട് നിലയിൽ പൊട്ടിയിരിക്കുന്നു. അതിനു മുമ്പ് സ്മൃതി ഇറാനി നടത്തിയ ചില കോലാഹലങ്ങൾ ഇപ്പോഴും അലയടിക്കുന്നുണ്ട് ബി ജെ പി പ്രവർത്തകരുടെയും കോൺഗ്രസ് പ്രവർത്തകരുടെയും ഇന്ത്യൻ ജനതയുടെയും മനസ്സിൽ. രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ചു അമേഠിയിൽ ഒരിക്കൽ കൂടി മത്സരിക്കാൻ ധൈര്യമുണ്ടോ എന്ന്. രാഹുൽ ഗാന്ധി അതൊന്നും ചെവി കൊടുക്കാൻ പോയില്ല. എന്തിന് വെറുതെ ഈ പാടാപാടാ കേസുകൾക്ക് ചെവി കൊടുക്കണം? അതുകൊണ്ട് തന്റെ അനുചരൻ കിഷോരിലാൽ ശർമ്മയെ അയച്ചു. അത്രയേ ഉള്ളൂ. രാഹുൽ ഗാന്ധിക്ക് സ്മൃതി ഇറാനി വലിയൊരു സംഭവമൊന്നുമല്ല. പിന്നെ രാഹുൽ ഗാന്ധി ലോക്സഭാ സമ്മേളനം കഴിഞ്ഞിറങ്ങുമ്പോൾ തനിക്ക് ഫ്ലൈയിങ് കിസ് നടത്തിയെന്നായിരുന്നു സ്മൃതി ഇറാനി പറഞ്ഞത്. അതും വലിയ വിവാദമായി മാറി. സ്മൃതി ഇറാനിയെ വലിച്ചു കീറി കോൺഗ്രസുകാർ. ഹേമമാലിനി അടക്കമുള്ള ബി ജെ പിയുടെ ബി ജെ പിയുടെ സെലിബ്രിറ്റികളും സ്മൃതി ഇറാനിക്കെതിരെ രംഗത്ത് വന്നു. രാഹുൽ ഗാന്ധി ഫ്ലൈയിങ് കിസ് കൊടുക്കുന്നത് മറ്റാരും കണ്ടില്ല, സ്മൃതി ഇറാനി മാത്രമേ കണ്ടുള്ളൂ. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. അതും ഉണ്ടയില്ല വെടിയായി മാറി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ ഒരു വീടൊക്കെ വെച്ച് ആ വീട്ടിൽ തമ്പടിച്ചാണ് സ്മൃതി സ്മൃതി ഇറാനി പ്രചരണം നടത്തിയത്. കിഷോർലാൽ ശർമ്മയോട് വൻപിച്ച ഭൂരിപക്ഷം വൻപിച്ച മാർജിനിൽ പരാജയപ്പെട്ടു. കിഷോർലാൽ ശർമ്മ അമേഠിയിൽ നിന്ന് എം പി ആയി മാറിയതോടെ മാറിയതോടെ സ്മൃതി ഇറാനി ഒന്നുമല്ലാതായി മാറി. മോദി രക്ഷിക്കും എന്നൊരു എന്നൊരു വിശ്വാസം പഴയ മോഡലും നടിയുമായ സ്മൃതി ഇറാനിക്കുണ്ടായിരുന്നു. പക്ഷെ മോദി ഇപ്പോ പണ്ടത്തെ പോലെ സ്മൃതി ഇറാനിയെ മൈൻഡ് ചെയ്യുന്നില്ല. സ്മൃതി ഇറാനിയുടെ പരിദേവനങ്ങൾ, കൊച്ചു കൊച്ചു പരിഭവങ്ങൾ ഒന്നും മോദി കേൾക്കുന്നില്ല.
സ്മൃതി ഇറാനിയെ വയനാട്ടിൽ കൊണ്ട് മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു ബി ജെ പി. ഓടിത്തള്ളി സ്മൃതി ഇറാനി. കാരണം ഒരു പരാജയം താങ്ങിക്കഴിഞ്ഞു, ഇനി ഒരു പരാജയം കൂടെ താങ്ങാനുള്ള കരുത്തില്ല സ്മൃതി ഇറാനിക്ക്. മോദി തന്നെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷയാക്കും എന്ന് സ്മൃതി ഇറാനി വിചാരിച്ചു. അതിനുവേണ്ടിയുള്ള ചരടുവലികളൊക്കെ നടത്തി. ആ ചരടുവലികൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ബി ജെ പി അധ്യക്ഷയാക്കിയില്ലെങ്കിൽ, രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത് മന്ത്രിയാക്കിയില്ലെങ്കിൽ, അങ്ങനെ ഒരു വാഗ്ദാനം പോലും നൽകിയില്ലെങ്കിൽ സ്മൃതി ഇറാനി വിടും. വിടുമെന്ന് തന്നെയാണ് സ്മൃതി ഇറാനിയുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. വീണ്ടും അഭിനയ രംഗത്ത് സജീവമാകാൻ, സീരിയലിലൂടെയും ബോളിവുഡ് സിനിമയിലൂടെയും ഒക്കെ അഭിനയ രംഗത്ത് സജീവമാകാൻ സ്മൃതി ഇറാനി തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന റിപ്പോർട്ട്. പൊളിറ്റിക്സ് കേരള കേരളയുടെ റിപ്പോർട്ട് അങ്ങനെ എന്താ പറയുക, പിഴയ്ക്കാറില്ല. പിഴയ്ക്കാത്ത റിപ്പോർട്ടുകളുമായി പൊളിറ്റിക്സ് കേരള മുന്നോട്ട് പോകുമ്പോൾ സ്മൃതി ഇറാനിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഒറ്റ വാക്യം മാത്രം: ഇനി വെള്ളിത്തിരയിൽ കാണാം.